വചനവയൽ ക്വിസിലേക്ക് സ്വാഗതം. വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗം ഉപയോഗിക്കുന്നവർക്ക് ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്.
ഇന്ന് നാം പഠിക്കുന്നത് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം അധ്യായം എട്ട്. ഒന്നാമത്തെ ചോദ്യം, ആരിൽ നിന്നുള്ളവനാണ് ദൈവത്തിന്റെ വാക്ക് ശ്രവിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ സി, ദൈവത്തിൽ നിന്ന്. രണ്ടാമത്തെ ചോദ്യം, നിങ്ങളിൽ എന്തില്ലാത്തവൻ ആദ്യം അവളെ കല്ലെറിയട്ടെ എന്നാണ് യേശു പറഞ്ഞത്. ഉത്തരം ഓപ്ഷൻ എ, പാപമില്ലാത്തവൻ. മൂന്നാമത്തെ ചോദ്യം, നിയമജ്ഞരും ഫരിസേയരും കുറ്റമാരോപിച്ചപ്പോൾ യേശു എന്ത് ചെയ്യുകയായിരുന്നു? ഉത്തരം ഓപ്ഷൻ സി, കുനിഞ്ഞ് വിരൽ കൊണ്ട് നിലത്ത് എഴുതിക്കൊണ്ടിരുന്നു. നാലാമത്തെ ചോദ്യം, അവൻ നുണയനും നുണയുടെ പിതാവുമാണ്, ആര്? ഉത്തരം ഓപ്ഷൻ സി, പിശാച്. അടുത്തത് അഞ്ചാമത്തെ ചോദ്യം, വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയെ ആരാണ് യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നത്? ഉത്തരം ഓപ്ഷൻ സി, നിയമജ്ഞരും ഫരിസേയരും. ആറാമത്തെ ചോദ്യം, തങ്ങൾ ആരുടെ സന്തതികളാണ് എന്നാണ് യഹൂദർ പറഞ്ഞത്? ഉത്തരം ഓപ്ഷൻ ബി, അബ്രഹാമിൻ്റെ. ഏഴാമത്തെ ചോദ്യം, വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ടവളെ എന്ത് ചെയ്യണമെന്നാണ് മോശ നിയമത്തിൽ പറഞ്ഞത്? ഉത്തരം ഓപ്ഷൻ ഡി, കല്ലെറിയണം. അടുത്തത് എട്ടാമത്തെ ചോദ്യം, ആരാണ് തന്നെ മഹത്വപ്പെടുത്തുന്നതെന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം ഓപ്ഷൻ ബി, എൻ്റെ പിതാവ്. ഒമ്പതാമത്തെ ചോദ്യം, ആരും യേശുവിനെ പിടിച്ചില്ല, എന്തുകൊണ്ട്? ഉത്തരം ഓപ്ഷൻ ബി, അവൻ്റെ സമയം ഇനിയും വന്നു ചേർന്നിട്ടില്ലാത്തതിനാൽ.
പത്താമത്തെ ചോദ്യം, എവിടെ വെച്ച് പഠിപ്പിക്കുമ്പോഴാണ് യേശു ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ് എന്ന് പറഞ്ഞത്? ഉത്തരം ഓപ്ഷൻ സി, ദേവാലയത്തിൽ.
വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗത്തിൽ ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്. നന്ദി.